എനിക്ക് തോന്നുന്നു സാറിൻ്റെ യാത്രകൾ ഞാൻ പലപ്പോഴും കാണുന്ന ആളാണ്. ഇപ്പോൾ സാറ് നൽകുന്ന ഇപ്പോൾ സഫാരി പരിപാടിയിലൂടെ നൽകുന്ന ഒരു രാജ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സാർ ഇപ്പോൾ പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ ട്രാവലർ മാഹിൻ സന്തോഷ് ജോർജ് കുളങ്ങരയോട് ചോദ്യം ചോദിക്കുന്നത്? ഇതാർക്ക് വേണ്ടിയായി ചോദ്യം ചോദിക്കുന്നത്? നമ്മുടെ കേരളത്തിലെ സുഡാപ്പികൾക്ക്, അതേപോലെ തന്നെ ഇറാഖ് പ്രേമികൾക്ക് വേണ്ടി, സദ്ദാം ഹുസൈന് സദ്ദാം ഹുസൈൻ പ്രേമികൾക്ക് വേണ്ടി, ഇറാൻ പ്രേമികൾക്ക് വേണ്ടി, ഗാസ പ്രേമികൾക്ക് വേണ്ടി, പലസ്തീൻ പ്രേമികൾക്ക് വേണ്ടി, ഹമാസ് പ്രേമികൾക്ക് വേണ്ടി, ഹിസ്ബുള്ള പ്രേമികൾക്ക് വേണ്ടി, ഇത്തരം സകല ജിഹാദികൾക്ക് വേണ്ടിയിട്ടാണ് ഈ മാഹിൻ ഇത്തരത്തിലുള്ള ഒരു ചോദ്യം സന്തോഷ് ജോർജ് കുളങ്ങരയോട് ചോദിക്കുന്നത്. ഇതിനൊക്കെ നല്ല ഒന്നാന്തരം ഒരു മറുപടി മാഹിന്റെ കരണത്തടിച്ചതുപോലെ തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര മറുപടി കൊടുക്കുന്നത്. ഇത് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുള്ള അഭിമുഖത്തിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചാനലില് ഈ ഒരു അഭിമുഖത്തിൽ രണ്ടേ രണ്ട് ചോദ്യം ചോദിക്കാനേ മാഹിൻ അവസരമൊക്കെ കിട്ടിയിട്ടുള്ളൂ. ആ രണ്ടേ രണ്ട് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. അതായത് മാഹിൻ മുന്നോട്ട് വെക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, ഈ രാഷ്ട്രീയപരമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച്, അതേപോലെ തന്നെ ഓരോ രാജ്യത്തിന്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ സന്തോഷ് ജോർജ് കുളങ്ങര മുന്നോട്ട് വെക്കുന്ന സഫാരി ചാനലിലൂടെ മുന്നോട്ട് വെക്കുന്നത് തെറ്റല്ലേ എന്നാണ് മാഹിൻ ചോദിക്കുന്നത്. ഈ ഒരു ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ ആരും നിഷ്കളങ്കമാണ് എന്നൊന്നും കരുതരുത്. ഇത് വ്യക്തമായിട്ട് ജിഹാദികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. നമുക്കറിയാം, കുറച്ചു മുമ്പേ സീമന്തരേഖയിലെ സിന്ദൂരം ചാർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദത്തിൽ ഈ പറയുന്ന മാഹിന് എത്തിയിട്ടുണ്ടായിരുന്നു. നാല് സ്ത്രീകൾക്ക്, വിദേശ സ്ത്രീകൾക്കും ഒരുപോലെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിക്കൊടുത്തിട്ട് അതിനുശേഷം ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഭർത്താക്കന്മാര് ചെയ്യേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം അതിനെതിരെ വലിയ പ്രതിഷേധം വന്നു. അതിനെ തുടർന്ന് മാപ്പൊക്കെ പറഞ്ഞു എനിക്കതൊന്നും അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ മൂല്യത്തോടു കൂടിയിട്ട് ഹിന്ദു സമൂഹം കാണുന്ന, ഹിന്ദു മതം മതത്തിലെ വിശ്വാസികൾ കാണുന്ന സീമന്തരേഖയിലെ സിന്ദൂരം ചാർത്തുന്ന വിഷയത്തെ പോലും അപമാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന മാഹിന്. ആ വീഡിയോയിൽ തന്നെയാണ് ഈ പറയുന്ന മൈൽസ്റ്റോൺസ് മേക്കേഴ്സുമായി ബന്ധപ്പെട്ടൊരു അഭിമുഖത്തിൽ പങ്കെടുത്തതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ കൂടെ ആ വീഡിയോയിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഈ മാഹിൻ പറയുന്നുണ്ട്, ഞാൻ ഈ ചോദ്യം ചോദിച്ചത് ഒരു തെറ്റായിപ്പോയി, ഒരു ക്രിറ്റിസിസം പോലെയായിപ്പോയി, അതായത് വളരെ വളരെ മോശമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത് എന്ന് മാഹിൻ തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഈ മാഹിൻ തന്നെ അതിൽ പറയുന്നുണ്ട്, ഒരു രാഷ്ട്രീയ ഒരു ഒരു രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ചൊക്കെ സന്തോഷ് ജോർജ് കുളങ്ങര സഫാരിയിലൂടെ പറയുന്നത് തെറ്റല്ലേ എന്ന്. അതായത് നമ്മുടെ കേരളത്തിലെ യഥാർത്ഥത്തിലെ ഒരു ചരിത്രം കാണണമെങ്കിൽ ഏതൊരാളും ഇന്ന് ആദ്യം ആശ്രയിക്കാറുള്ളത് സഫാരി ചാനലാണ്. ആ സഫാരി ചാനലില് വളരെ വ്യക്തമായിട്ട് ഇറാഖിനെ കുറിച്ച്, സദ്ദാം ഹുസൈൻ എന്ന ക്രൂരനെ കുറിച്ച്, ഏകാധിപതിയെ കുറിച്ച്, അതേപോലെ തന്നെ ഇസ്രായേൽ എന്ന സുന്ദരമായ മഹത്തരമായ രാജ്യത്തെക്കുറിച്ച്, അവിടുത്തെ സൈനിക സംവിധാനങ്ങളെ കുറിച്ച്, അവിടുത്തെ പോലീസിംഗ് സംവിധാനങ്ങളെ കുറിച്ച്, ആ രാജ്യത്തെ മഹത്വത്തെക്കുറിച്ച്, ഇറാഖിൽ നടന്ന വിഷയത്തെക്കുറിച്ച്, അങ്ങനെ അതായത് ലോകത്തെ പ്രധാനപ്പെട്ട സകല വിഷയങ്ങളെക്കുറിച്ചും സഫാരി ചാനലിൽ നിരന്തരം വീഡിയോകൾ കാണാ വരാറുണ്ട്. അതൊക്കെ തന്നെ ഇവിടെയുള്ള ജിഹാദികൾക്കോ സുഡാപ്പികൾക്കോ ഒരു തരത്തിലും ദഹിക്കാറില്ല. അപ്പൊ അതൊക്കെ ഒരു തെറ്റാണ് എന്നുള്ള രീതിയിൽ ഇവൻ വലിയ ട്രാവലറാണ്, ഇവൻ വലിയ മറ്റിടത്തെ ട്രാവലറാണ് എന്ന രീതിയിൽ ഇവൻ ചോദ്യം ചോദിച്ചത് ആരോട്? സന്തോഷ് ജോർജ് കുളങ്ങരയോട്. ആ ഒരു വീഡിയോയിൽ തന്നെ, അതായത് ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഇവന്റെ വീഡിയോയിൽ തന്നെ ഇവൻ പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു ചോദ്യം ചോദിക്കാനായിരുന്നെങ്കിൽ ഞാൻ ഇതിലൊന്നും വരില്ലായിരുന്നു എന്നൊക്കെ. അഹങ്കാരത്തെ കുറിച്ചൊന്നും നമ്മളൊന്നും പറയുന്നില്ല, അതേപോലെ തന്നെ ചോദ്യം ചോദിച്ചതിനെ കുറിച്ച് നമ്മളൊന്നും പറയുന്നില്ല. പക്ഷെ ഇതിന് നല്ല ഒന്നാം തരം മറുപടി കിട്ടിയിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത്.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പോൾ നമ്മൾ ഒരു ആളിൽ നിന്ന് പ- കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മളതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാ- സാധ്യതകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഗൈഡിൻ്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അവിടെ എന്താണ് ചോദിക്കേണ്ടതെന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ ചോദിച്ചിട്ട് അതിന് മറുപടി മേടിച്ച് തരിക നാട്ടുകാരിൽ നിന്ന് ചെയ്യുന്നത്. പിന്നെ അതെല്ലാം ഞാൻ ഇൻ- ഒരു അഭിമുഖം പോലെ ഷൂട്ട് ചെയ്യുന്നില്ലെങ്കിലും ഞാൻ അത്തരം ഡേറ്റ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്.
നല്ല ഒന്നാം തരം മറുപടി തന്നെയാണ് ഈ പറയുന്ന മാഹിന് കൊടുത്തിട്ടുള്ളത്. സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെയുള്ള ഒരു സഞ്ചാരി പ്രത്യേകിച്ച് ഒന്നും അറിയാതെ അങ്ങ് യാത്ര പോകും, അതും ഗൈഡിനോട് ചോദിച്ച് ആ ഗൈഡിനെ എന്തിനാണ് ഉപയോഗിക്കുന്നത് അതൊക്കെ തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് സന്തോഷ് ജോർജ് കുളങ്ങര മുന്നോട്ട് പോകുന്നത്. മാഹിനോട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ പ്രാദേശികമായിട്ടുള്ള ഭാഷ അറിയുന്ന ഒരാളെ കൂട്ടുക, ചോദ്യങ്ങൾ എന്താണ് എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുക. ഞാൻ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രാദേശിക ആളുകളിലേക്ക് എത്തിക്കുക, അവർ പറയുന്നതിന്റെ പരിഭാഷ എന്നോട് പറയാ. ഇത് വളരെ വ്യക്തമായിട്ട് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെയുള്ളൊരു വ്യക്തി ഒരു യാത്ര അല്ലെങ്കിൽ ചരിത്രം, ഒരു രാജ്യത്തെക്കുറിച്ച്, ഒരു പ്രദേശത്തെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ തുറന്നു പറയുന്നതൊക്കെ തെറ്റാണ് എന്നൊക്കെ പറയാൻ മാത്രം ഇവന്റെയൊക്കെ ഉള്ളില് ജിഹാദിസം വളർന്നു എന്നല്ലേ നമ്മളൊക്കെ തിരിച്ചറിയേണ്ടത്? അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതിലൊരു തർക്കവും വേണ്ട. ഇവൻ നിരന്തരം കഫിയ പോലും ധരിച്ചു രംഗത്തിറങ്ങുന്ന ഒരു വ്യക്തിയാ. അതായത് ഇസ്രായേലിൽ പോയിട്ട് പോലും ഇസ്രായേലിനെതിരെ വീഡിയോ ചെയ്യാ. അതൊക്കെ തന്നെ കണക്ക് കൂട്ടിയിട്ട് മറ്റൊരു ചോദ്യത്തിന് സന്തോഷ് ജോർജ് കുളങ്ങര മറുപടി കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ചോദ്യം ഒന്ന് കേൾക്കാം. രണ്ടാമത്തെ ചോദ്യമാണ്.
മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറയുമ്പം, നമ്മൾ പല ആളുകളും ട്രാവൽ ചെയ്യാറുണ്ട്. ആക്ച്വലി നമുക്ക് സ്പെഷ്യലി ആസ് എ ഇന്ത്യൻ അല്ലെങ്കിൽ as a brown passport holder നമുക്ക് ട്രാവൽ എപ്പോഴും നമുക്ക് പ്രിവിലേജ് മാത്രമാണല്ലോ ട്രാവൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്? അതായത് നമ്മുടെ ഇപ്പം നമ്മുടെ ട്രാവൽ, നമ്മൾ എവിടെ ട്രാവൽ ചെയ്യണം അല്ലെങ്കിൽ ആ, എവിടെ welcome ചെയ്യണമെന്ന് ഡിസൈഡ് ചെയ്യുന്നത് പോലും ഓരോ കൺട്രിയുടെ ലോ മേക്കേഴ്സാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സാജന് പറയാനുള്ളത്?
ഇതിന് അദ്ദേഹം കൊടുത്ത മറുപടി കൂടി ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അത് സ്വാഭാവികമാണല്ലോ. ഓരോ രാജ്യത്തിനും മറ്റു രാജ്യങ്ങളെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടാവും. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഒരു പാകിസ്ഥാനി, ഈ ദിവസങ്ങളിൽ ഇൻവെർട്ടഡ് കോമയിൽ ഒരു പാകിസ്ഥാനിൽ നിന്ന് ഒരാൾ വിസയ്ക്ക് അപേക്ഷിക്കുമ്പം ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയം അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് വ്യത്യസ്തമായ രീതിയിലായിരിക്കില്ലേ അതിനെ സമീപിക്കുക. രണ്ട് തവണ ചിന്തിക്കും, പലതവണ പരിശോധിക്കും, ഇയാൾ എന്തിനു വരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോ രാജ്യത്തിനും അവരുടെ പോളിസികളുണ്ട്. ആ പോളിസി ആ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, അല്ലാതെ യാത്ര ചെയ്ത് വരുന്ന ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയോ ആ രാജ്യത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടിയല്ല ഒരു രാജ്യവും നിയമങ്ങളുണ്ടാക്കുന്നത്. അമേരിക്ക നിയമം ഉണ്ടാക്കുന്ന അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയും അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്. അല്ലാതെ അവിടേക്ക് ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്യുന്ന ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല അവിടുത്തെ ഒരു നിയമവും. ഇന്ത്യയുടെ നിയമവും അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ പൗരന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇന്ത്യൻ നിയമങ്ങളെല്ലാം. അപ്പോൾ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്ത് യാത്ര ചെയ്താൽ മതി, അതേ ഉള്ളൂ മാർഗം.
നിങ്ങൾ കേട്ടില്ലേ, പാകിസ്ഥാനെ ഉൾപ്പെടെ എടുത്തു ഉദാഹരണം പറഞ്ഞ് മാഹിന്റെ മുന്നിലേക്ക് വെച്ചത് വളരെ വ്യക്തമാണ്. ഈ പറയുന്ന മാഹിന് യുദ്ധ സമയത്ത് ഇസ്രായേലിൽ പോയ സമയത്ത് ഇസ്രായേലിലെ പോലീസിങ്, അവിടുത്തെ സൈനിക സംവിധാനങ്ങള് എയർപോർട്ടിൽ എന്നെ ഒരുപാട് സമയം ഇരുത്തിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെയൊക്കെ രംഗത്തെത്തിയിരുന്നു. ഇസ്രായേലിലെത്തിയിട്ട് ഇസ്രായേലിനെതിരെ ഒരു യുദ്ധ സമയത്ത് പോലും ഒരു ട്രാവലറെ സ്വീകരിച്ച ഇസ്രായേലിന്റെ മഹത്വം പറയുന്നതിന് പകരമായിട്ട് ഇസ്രായേലിനെതിരെ പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. അത് ഉൾപ്പെടെ മനസ്സിലാക്കിയ സന്തോഷ് ജോർജ് കുളങ്ങര വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയാണ് കൊടുത്തത്. ഓരോ രാജ്യത്തിനും അവരുടേതായ നിയമങ്ങളുണ്ട്. അത് ഇന്ത്യയുടേതാണെങ്കിൽ ഇന്ത്യയുടെ ജനതയുടെ സുരക്ഷ, അമേരിക്കയുടേതാണെങ്കിൽ അമേരിക്കയുടെ ജനതയുടെ സുരക്ഷ. പറയാതെ പറയുന്നു, ഇസ്രായേലിലെ സുരക്ഷ അത് ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ ട്രാവലർക്ക് വേണ്ടി ഉള്ളതല്ല എന്ന്.
ഇവന്റെ മുന വെച്ചുള്ള ചോദ്യമൊക്കെ കേട്ടാൽ മനസ്സിലാകാതെ പോവാൻ ഇവന്റെ അടിമകളാണോ ആളുകള്? സന്തോഷ് ജോർജ് കുളങ്ങരക്ക് ഒരു വ്യക്തിയുടെ ചോദ്യം കേട്ടാ മനസ്സിലാവും ഏത് തരത്തിലാ ചോദ്യം വരുന്നത്, അതിനനുസരിച്ചിട്ടുള്ള മറുപടി. ഇവൻ കാട്ടിക്കൂട്ടിയതിന് ഉൾപ്പെടെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര കരണത്തടിച്ചതുപോലെ മാഹിന്റെ മുഖത്തു തന്നെ മറുപടി കൊടുത്തിട്ടുള്ളത്. ഇവൻ ഓരോ വീഡിയോകള്, ഇവൻ ഓരോ പ്രവർത്തികള് നിരന്തരം ട്രാവൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് വെക്കുന്നത് ജിഹാദികൾക്ക് വേണ്ടിയിട്ടുള്ള ഇവന് ഇവനൊക്കെയല്ല ഇസ്രായേലിൽ എന്ന രാജ്യത്ത് പോയി ഇസ്രായേലിനെതിരെ, അതേപോലെ അതിനും അപ്പുറമായിട്ട് എന്തുണ്ടോ ജിഹാദികൾക്ക് വേണ്ടി ഒരു വാദം അവസരം കിട്ടുമ്പോ ചാടി വീണ് ചോദിച്ചോളൂ. അതേസമയം താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ പോയാൽ അത് വലിയ സംഭവം, ഇറാഖ് പോയാൽ അത് വലിയ സംഭവം, അതേസമയം ഇസ്രായേലിൽ പോയാൽ അതിനെതിരും. ഇവന്റെയൊക്കെ ഒരു ചോദ്യം എന്താണെന്ന് കൃത്യമായിട്ട് സന്തോഷ് ജോർജ് കുളങ്ങര മനസ്സിലാക്കി അതുകൊണ്ട് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചു. അതത് രാജ്യങ്ങളുടെ നിയമം അനുസരിച്ച് മുന്നോട്ട് പോയാൽ നിനക്ക് തന്നെ കൊള്ളാം എന്ന്.